ഹലോ കുട്ടികളെ, അപ്പോൾ നിവേദനമാണ് നമ്മുടെ ഈ വീഡിയോയുടെ ടോപ്പിക്ക്. എന്താണ് നിവേദനം, എങ്ങനെയാണ് നിവേദനം തയ്യാറാക്കേണ്ടത് എന്നറിയുന്നതിന് മുൻപേ എന്താണ് നിവേദനം എന്നറിയണമല്ലോ. ഒരു വിഷയത്തിൻ്റെ പ്രശ്ന പരിഹാരത്തിനായി ബന്ധപ്പെട്ട അധികാരികൾക്ക് എഴുതുന്ന അപേക്ഷയാണ് നിവേദനം. അതായത് ഏതെങ്കിലും ഒരു പ്രശ്നം നമുക്ക് പരിഹരിച്ച് കിട്ടണം എന്നതിനെ ലക്ഷ്യമാക്കി നമ്മൾ ആ പ്രശ്നവുമായി ബന്ധപ്പെട്ട അധികാരികൾക്ക് ഒരു അപേക്ഷ തയ്യാറാക്കുകയാണ്, അതാണ് നിവേദനം. അപ്പോൾ ഒരു സംശയം വേണ്ട, ഒരു പ്രശ്ന പരിഹാരത്തിനാണ് നമ്മൾ എന്തെഴുതുന്നത്? അധികാരികൾക്ക്, അത് ഔദ്യോഗികമാണ്, അധികാരികൾക്ക് നിവേദനം തയ്യാറാക്കേണ്ടത് എന്നൊരു ബോധ്യം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാവണം. അപ്പോൾ അത്രയും ഔദ്യോഗികം ഔദ്യോഗികമാണ്, ഒഫീഷ്യലാണ് നിവേദനം. അപ്പോൾ ആ രീതിയിലാണ് നിവേദനം എഴുതേണ്ടത് എന്നൊരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാവണം. അപ്പോൾ നിവേദനം എഴുതുക എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ തോന്നാവുന്ന ഒരു ക്വസ്റ്റ്യനാണ്, ഒരു സംശയമാണ്, കത്തെഴുതിയാൽ പോരെ, ഈ ബന്ധപ്പെട്ട വിഷയവുമായി ആ അധികാരിക്ക് ഒരു കത്തെഴുതിയാൽ പോരെ, ഒരു ഔദ്യോഗികമായ കത്തെഴുതിയാൽ പോരെ എന്ന് തോന്നും. പക്ഷേ ഈ കത്തും നിവേദനവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒരുപാട് വ്യത്യാസങ്ങൾ കത്തും നിവേദനവും തമ്മിൽ ഉണ്ട്. കത്ത് എന്നത് ആർക്ക് എപ്പോൾ വേണമെങ്കിലും എന്ത് കാര്യത്തിന് വേണമെങ്കിലും അയക്കാവുന്ന ഒന്നാണ് കത്ത്. അതായത് കത്തിന് പ്രത്യേകിച്ച് വിഷയ വിഷയമൊന്നുമില്ല, വിഷയ കേന്ദ്രീകൃതമല്ല കത്ത്. എന്ത് വിഷയത്തിന് വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും അയക്കാവുന്ന ഒന്നാണ് കത്ത് എന്നത്. അതായത് ഇപ്പോൾ അഡ്രസ്സ്, മേൽവിലാസം ഇല്ല എങ്കിൽ പോലും അയക്കുന്ന ആളുടെ മേൽവിലാസം വെക്കാതെ പോലും നമുക്ക് എന്ത് എഴുതാം? കത്ത് എഴുതാം. അതായത് വിഷയ കേന്ദ്രീകൃതമല്ല കത്ത് എന്നത്. പക്ഷേ നിവേദനത്തിന് അങ്ങനെയല്ല, കൃത്യമായൊരു കാരണം, ഒരു വിഷയം ഉണ്ടായിരിക്കണം. ബന്ധപ്പെട്ട അധികാരികൾക്ക് ഔദ്യോഗികമായി അയക്കുന്ന ഒരു അപേക്ഷയാണ് കത്ത്. അപ്പോൾ അതിന് കൃത്യമായ ഒരു കാരണം അല്ലെങ്കിൽ ഒരു പ്രശ്നമുണ്ടായിരിക്കണം, ഒരു കാരണമല്ല ഒരു പ്രശ്നമുണ്ടായിരിക്കണം. ആ പ്രശ്നത്തിൻ്റെ പരിഹാരത്തിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നിവേദനം സമർപ്പിക്കുന്നത് എന്ന് ഓർത്ത് വെക്കുക. കത്ത് എന്നത് വിഷയകേന്ദ്രീകൃതമല്ല, ഒരു വിഷയം ഉണ്ടാവണമെന്നില്ല, അത് ഔദ്യോഗികമാവണമെന്നും ഇല്ല. പക്ഷേ നിവേദനം എന്നത് തീർച്ചയായും ഔദ്യോഗികമാണ്, അതൊരു വിഷയകേന്ദ്രീകൃതമാണ്. പ്രശ്നപരിഹാരത്തിന് ബന്ധപ്പെട്ട അധികാരികൾക്ക് അയക്കുന്നതാണ് നിവേദനം. അതുപോലെ തന്നെ നിവേദനത്തിൽ ഒന്നിൽ കൂടുതൽ ആൾക്കാരുടെ പങ്കാളിത്തം ഉണ്ടായിരിക്കണം. അതായത് ഒന്നിൽ കൂടുതൽ ആൾക്കാർ അത് സാക്ഷ്യപ്പെടുത്തിയാണ് നിവേദനം തയ്യാറാക്കി അയക്കുന്നത്. ഒന്നിൽ കൂടുതൽ ആൾക്കാരുടെ പേരും ഒപ്പും നമുക്ക് അവസാനം വേണ്ടി വരും നിവേദനത്തിൽ. കത്തിൽ അങ്ങനെയല്ല, ഒരാൾക്ക് അയച്ചാൽ ഒരാൾ അയച്ചാൽ മതിയാവും. മനസ്സിലായല്ലോ കത്തും നിവേദനവും തമ്മിലുള്ള വ്യത്യാസം?
അപ്പോൾ നമുക്ക് നിവേദനത്തിൻ്റെ ഒരു മാതൃക, ഒരു ഫോർമാറ്റ് നോക്കാം. വിഷയം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ സ്കൂളിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റിന് ഒരു നിവേദനം തയ്യാറാക്കുക. അപ്പോൾ പ്രശ്നം എന്താണ്? പ്രശ്നം ഈ പറഞ്ഞ പോലെ ക്വസ്റ്റിനിൽ തന്നെയുണ്ട്. എന്താണ്? കുടിവെള്ള, സ്കൂളിലെ കുടിവെള്ള പ്രശ്നം. അവിടെ പ്രശ്നമുണ്ട്. ആ പ്രശ്നം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബന്ധപ്പെട്ട അധിക അധികാരിയായിട്ടുള്ള പഞ്ചായത്തിലെ പ്രസിഡന്റിന് നമ്മൾ സമർപ്പിക്കുന്ന അപേക്ഷയാണ് ഇവിടെ തയ്യാറാക്കേണ്ടത്. അത്തരത്തിലാണ് നിവേദനം തയ്യാറാക്കേണ്ടത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, ഒരു വിഷയമുണ്ട്. ആ വിഷയത്തിൻ്റെ പ്രശ്ന പരിഹാരത്തിന് ബന്ധപ്പെട്ട അധികാരിയായ പഞ്ചായത്ത് പ്രസിഡന്റിന് ഒരു അപേക്ഷ സമർപ്പിക്കുകയാണ്. അതാണ് ഇവിടെ നിവേദനമായി എഴുതേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നോക്കേണ്ടത്, നമ്മൾ കത്തൊക്കെ എന്താണ് എഴുതുന്നത്? ഔദ്യോഗികമായിട്ടുള്ള ഫോർമൽ ലെറ്ററിൽ നമ്മൾ എന്താണ് എഴുതുന്നത്? ഫ്രമും ടു ആണ് എഴുതേണ്ടത്. അപ്പോൾ ഇവിടെ അങ്ങനെയല്ല. പ്രേക്ഷിതൻ, പ്രേക്ഷിതൻ എന്നത് നമ്മളാണ്. എഴുതുന്ന ആരാണോ അയാളാണ് പ്രേക്ഷിതൻ. പ്രേക്ഷിതൻ, പേര്, സ്കൂളിൻ്റെ പേര്. ഇപ്പോൾ സ്കൂളിൽ നിന്നായതുകൊണ്ട് സ്കൂളിൻ്റെ പേര്, സ്കൂളിൻ്റെ വിലാസം. നമ്മൾ സ്വയമാണ് എഴുതുന്നതെങ്കിൽ നമ്മുടെ വീട്ടുപേര് എഴുതിയാൽ മതിയാവും. പക്ഷേ സ്കൂളിൽ നിന്നായതുകൊണ്ട്, ഒരു സ്റ്റുഡൻറ്റ് എഴുതുന്നതായതുകൊണ്ട് സ്കൂളിലെ പേര് തന്നെ എഴുതണം. സ്കൂളിൻ്റെ മേൽവിലാസവും എഴുതുക. അപ്പോൾ ഫ്രം ആണ് പ്രേക്ഷിതൻ, തെറ്റിപ്പോരുത്. ഫ്രം ആണ് പ്രേക്ഷിതൻ, അതാണ് ആദ്യം എഴുതേണ്ടത്. നമ്മുടെ പേരും മേൽവിലാസവും. സ്കൂളിൽ നിന്നാണെങ്കിൽ സ്കൂളിൻ്റെ മേൽവിലാസം, വീട്ടിൽ നിന്നാണ്, ഒരു പഞ്ചായത്തിൽ നിന്നാണ് അയക്കുന്നതെങ്കിൽ നമ്മൾ നമ്മുടെ അഡ്രസ്സും പഞ്ചായത്തിൻ്റെ പേരും എഴുതിയാൽ മതിയാവും. ഇനി സ്വീകർത്താവ് ടു, ആർക്കാണോ എഴുതുന്നത് അയാളുടെ പേര്. ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ്, സ്വീകർത്താവ് പഞ്ചായത്ത് പ്രസിഡന്റാണ്. പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ വിലാസം. ഓക്കെ, അപ്പം സ്വീകർത്താവും പ്രേക്ഷിതനും. പ്രേക്ഷിതനാണ് ആദ്യം എഴുതേണ്ടത്. രണ്ടാമത് ആർക്കാണോ എഴുതേണ്ടത് അയാളാണ് സ്വീകർത്താവ്. ഇനിയാണ് വിഷയത്തിലേക്ക് വരേണ്ടത്. അപ്പോൾ നമ്മൾ ബഹുമാനപ്പെട്ട സാർ എന്നാണ് അഭിസംബോധന ചെയ്യേണ്ടത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ പത്ത് ദിവസമായി ഞങ്ങളുടെ സ്കൂളിൽ കുടിവെള്ളം മുടങ്ങിയിട്ട് പ്രാഥമിക കാര്യങ്ങൾക്ക് പോലും ബുദ്ധിമുട്ട് നേരിടുകയാണ് ഞങ്ങൾ. ബന്ധപ്പെട്ട അധികാരികളെ കണ്ടെങ്കിലും പരിഹാരം ലഭിച്ചില്ല. ആയതിനാൽ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ സ്കൂളിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കണമെന്ന് അപേക്ഷിക്കുന്നു. അപ്പോൾ ശ്രദ്ധിക്കുക, ഇവിടെ വിഷയം കുടിവെള്ള പ്രശ്നമാണ്, സ്കൂളിൽ കുടിവെള്ള പ്രശ്നമാണ്. അപ്പോൾ കുറച്ചൊക്കെ നിങ്ങൾ കുറച്ച് ആലോചിച്ച് നിങ്ങളുടേതായിട്ടുള്ള ആശയങ്ങൾ ഉൾപ്പെടുത്തി എഴുതണം. കുടിവെള്ള പ്രശ്നമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, എത്ര ദിവസമായെന്ന് പറഞ്ഞിട്ടില്ല, എന്തൊക്കെയാണ് അതിനെ സംബന്ധിച്ച പ്രശ്നങ്ങളെന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ കുറച്ച് നിങ്ങൾ ആലോചിച്ച് നിങ്ങളുടേതായിട്ടുള്ള കുറച്ച് ആശയങ്ങളൊക്കെ കയ്യിൽ നിന്നിട്ട് എഴുതാവുന്നതാണ്. അതിന് എക്സ്ട്രാ മാർക്ക് ഉറപ്പായിട്ടും ലഭിക്കും. അപ്പോൾ ആ വിഷയം മാത്രമേ തന്നിട്ടുള്ളൂ, അതിനെ ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും തന്നിട്ടില്ല. നിങ്ങൾക്ക് സ്വയം അത് എഴുതാവുന്നതാണ്. നിങ്ങളുടേതായിട്ടുള്ള ആശയങ്ങളും നിങ്ങളുടേതായിട്ടുള്ള ചിന്തയൊക്കെ അവിടെ ടീച്ചേഴ്സ് പരിഗണിക്കും. അതിന് പ്രത്യേക മാർക്ക് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇവിടെ പ കഴിഞ്ഞ പത്ത് ദിവസമായി കുടിവെള്ളം മുടങ്ങിയിട്ട്, അപ്പോൾ അതിനെ സംബന്ധിച്ച് പല അധികാരികളെയും കണ്ടെങ്കിലും അതിനുള്ള പരിഹാരം ലഭിച്ചില്ല. അതുകൊണ്ട് ഞങ്ങളുടെ സ്കൂളിലെ പ്രാഥമിക ആവശ്യങ്ങൾ പോലും നടക്കുന്നില്ല. ആയതിനാൽ എത്രയും പെട്ടെന്ന് ഈ കുടിവെള്ള പ്രശ്നം പരിഹരിക്കണമെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റിനോട് ഈ കുട്ടി ആവശ്യപ്പെടുന്നത്. എഴുതുന്ന ആരാണോ ആ കുട്ടി ആവശ്യപ്പെടുന്നത്. ഇത്രയും നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഭാവനയിൽ നിങ്ങളുടെ ആ തന്നിട്ടുള്ള ക്വസ്റ്റ്യനുമായിട്ട് അതിലെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കുറച്ച് ആശയങ്ങളും കൂടെ കൂട്ടി വിഷയത്തിൽ എഴുതുക. അതിനുശേഷം എന്ന് പേര് എന്നെന്ന് എഴുതുക, നിങ്ങളുടെ പേര് എഴുതുക, നിങ്ങളുടെ ഒപ്പിടുക. ഓക്കെ, റൈറ്റ് സൈഡിൽ എഴുതുക. ഇനി ഇടതുവശത്ത് സ്ഥലം, തീയതി എന്നിവ എഴുതുക. സ്ഥലം, തീയതി എന്ന് എഴുതാതിരിക്കുക. ആ സ്ഥലവും തീയതിയുമാണ് അവിടെ എഴുതേണ്ടത്. വെറുതെ സ്ഥലം തീയതി എന്ന് എഴുതരുത്. ഞാനിവിടെ കൃത്യമായിട്ട് ഒരു ഒരാളുടെ പേര് എഴുതത്തില്ലാത്തതുകൊണ്ട് എഴുതിയിട്ടില്ലാത്തതുകൊണ്ടാണ് സ്ഥലം ഏതാണോ സ്ഥലത്തിൻ്റെ പേര്, താഴെ തീയതി. ഏതെങ്കിലും ഒരു സ്ഥലമോ പേര് നിങ്ങൾ അതിനകത്ത് തന്നിട്ടുണ്ടെങ്കിൽ അത് എഴുതുക. തന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥലവും ഒരു പേരും തീയതിയും ഒക്കെ ഇടുക. റെലവൻ്റ് ആയിട്ടുള്ള ഏതെങ്കിലുമൊക്കെ തീയതി ഇടണം കേട്ടോ, അത് ശ്രദ്ധിക്കണം. അതിനുശേഷം താഴെ ഇനി ഈ നിവേദനമാണല്ലോ, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിവേദനമായതുകൊണ്ട് ഒന്നിൽ കൂടുതൽ ആൾക്കാർ സമർപ്പിക്കുന്ന അപേക്ഷയാണ്. ഒരാളാണ് എഴുതുന്നതെങ്കിലും ഒന്നിൽ കൂടുതൽ ആൾക്കാരുടെ ആൾക്കാരുടെയും കൂടി സമ്മതത്തോടെയാണ് ഇത് എഴുതുന്നത്. അവരും കൂടെ ചേർന്നാണ് ഈ നിവേദനം അപേക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പേരും അവരുടെ ഒപ്പും, മൂന്ന് പേരുടെയെങ്കിലും പേരും ഒപ്പും അവസാനം എഴുതുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് കൃത്യമായിട്ട് ഒരു നിവേദനം തയ്യാറാക്കേണ്ട മാതൃക ഇതാണ്. ഞാൻ വിഷയവും വെച്ചിട്ടാണ് തന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായും നിങ്ങളിത് ഈ രീതി തന്നെ എഴുതിയാൽ ഫുൾ മാർക്ക്, ഒരു മാർക്ക് പോലും കുറയാതെ ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഒരേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, റെലവൻ്റ് ആയിട്ടുള്ള തീയതി വെക്കുക. അതുപോലെ തന്നെ വിഷയം നിങ്ങളുടെ കയ്യിൽ നിന്നും കൂടി കുറച്ച് ആശയങ്ങൾ ചേർത്ത് എഴുതാൻ ശ്രമിക്കുക. അതിന് മാർക്ക് കൂടുതൽ ലഭിക്കും. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.